ഓം ഗുരുഭ്യോ നമഃ. അപ്പോൾ ഓരോ ദശകളിലെയും ദുരിത നിവാരണത്തിനായി ചെയ്യേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളുമാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ചൊവ്വാദശയിലെ ദുരിത പരിഹാരങ്ങളാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഈ ചൊവ്വാദശ അല്ലെങ്കിൽ കുജദശ, ഇതിൻ്റെ കാലാവധി 7 വർഷമാണ്. ജനനസമയത്തെ ഗ്രഹനില പ്രകാരം ചൊവ്വ നിങ്ങൾക്ക് ഇഷ്ടഫലം തരുന്നതാണോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിനായി പരിചയസമ്പന്നനായ ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ജാതകമോ തലക്കുറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനെ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിങ്ങൾക്ക് വിശദീകരിച്ച് ചെയ്യും. ചൊവ്വ നിങ്ങൾക്ക് ഇഷ്ട ഫലത്തെ തരുമോ അതോ പ്രതികൂലമായ ഫലത്തെ തരുമെന്ന് പറഞ്ഞു തരും. ഇത് രണ്ട് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജനിച്ച തീയതി, ഇത്രയും സാധനം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അത് ഗണിച്ച് ആ ഗ്രഹനില ഉണ്ടാക്കി നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും ചൊവ്വയുടെ സ്ഥിതി എന്താ ഏതാന്നുള്ളത്. അപ്പൊ ചൊവ്വ ഇഷ്ടഫലത്തെയാണ് പ്രദാനം ചെയ്യണത് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ശത്രുജയം, ഭൂമിലാഭം, ധനലാഭം, ബുദ്ധിശക്തി കൂടുക, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനം ഉണ്ടാവുക, ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ, സഹോദര സഹായങ്ങൾ, സ്നേഹിതന്മാരിൽ നിന്ന് സഹായം എന്നിവ ഉണ്ടാവും. മാത്രമല്ല സർവ്വാഭീഷ്ട സിദ്ധിയായിരിക്കും. നമ്മൾ എന്ത് കാര്യം വിചാരിച്ചാലും നടക്കുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ആ സമയത്ത് ഉണ്ടാവും. ഇനി അനിഷ്ടഫലത്തെ ആണ് തരുന്നതെങ്കിലോ ആ ദശയിൽ ഇഷ്ടജനങ്ങളുമായി കലഹം ഉണ്ടാവുക, അതുപോലെ തന്നെ ഭൂമി നഷ്ടപ്പെടുക. മനസ്സിലായില്ലേ? ഭൂമി നമ്മൾ മേടിച്ചിട്ടാണ് ഭൂമി വിൽക്കുക, നമ്മുടെ തന്നെ സ്വന്തം ഭൂമി വിൽക്കുക, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വരും. രോഗങ്ങൾ പിടിപെടുക, സഹോദരന്മാരിൽ നിന്ന് ദുരിതങ്ങൾ ഉണ്ടാവുക, ഈ രോഗശമനത്തിനായി ശല്യക്രിയ, അതായത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരിക, ആശുപത്രിവാസം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപകടങ്ങൾ വരാൻ സാധ്യത കൂടും. പരസ്ത്രീ താല്പര്യം ഉണ്ടാവും. അങ്ങനെ അതുപോലെ വരും വരായികൾ നോക്കാതെ കാര്യങ്ങൾ ചെയ്ത് വെറുതെ ദുരിതങ്ങൾ സ്വയം ഉണ്ടാക്കി വയ്ക്കുക, അങ്ങനെ കേസുകളിൽ പെടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ എന്നീ ഫലങ്ങൾ നമ്മൾ അനുഭവഭേദ്യമാകും. അപ്പോൾ ഇതിന് ദുരിത പരിഹാരമായി നമ്മൾ ചെയ്യേണ്ടത് ഭദ്രകാളി ക്ഷേത്ര ദർശനം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം, പരദേവതാ ക്ഷേത്ര ദർശനം, അത് യഥാശക്തി വഴിപാടുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാം.
ദശ തുടങ്ങി 6 മാസക്കാലം മാസത്തിലൊരിക്കൽ ഇതൊക്കെ ഈ ക്ഷേത്ര ദർശനം മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തണം. പിന്നെ നവഗ്രഹങ്ങളിൽ കുജഗ്രഹ പുഷ്പാഞ്ജലി കഴിക്കുക, ഉത്തമ ഫലത്തെ അത് പ്രദാനം ചെയ്യും. അത് സ്വയം, അതുപോലെ തന്നെ സ്വയം ചെയ്യുന്ന പ്രാർത്ഥന കർമ്മങ്ങൾക്കായിരിക്കും ക്ഷേത്രത്തിൽ നമ്മൾ പോയി ദർശനമൊക്കെ നടത്തി കാര്യങ്ങൾ ചെയ്തില്ലേ, അതിലും ഫലം കൂടുതൽ വരണത്. അപ്പോൾ അതെന്തൊക്കെയാ? കുജഗായത്രി ജപിക്കുക, 21 പ്രാവശ്യം വീതം കുജ ഗായത്രി നമ്മൾ ജപിക്കണം. അത് കുജഗായത്രി ഓം ഭൂമിപുത്രായ വിദ്മഹേ ലോഹിതാംഗായ ധീമഹി തന്ന ഭൗമ പ്രചോദയാത്. ഇതാണ് ഈ 3-4 വരിയുള്ളൂ. അത് ചെയ്യുക. അത് 21 പ്രാവശ്യം ജപിക്കണം. രാവിലെ ജപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ലളിത സഹസ്രനാമം ജപിക്കുക, ചൊവ്വാ വ്രതം എടുക്കുക. അതുപോലെ അർത്ഥം മനസ്സിലാക്കി നവഗ്രഹ സ്തോത്രത്തിൽ ചൊവ്വാഗ്രഹ സ്തോത്രം അല്ലെങ്കിൽ കുജഗ്രഹ സ്തോത്രം 108 പ്രാവശ്യം വീതം ദിവസവും ജപിക്കുക. അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് ജപിക്കാൻ. അപ്പോൾ സ്തോത്രം ഞാനിവിടെ പറയാം. ധരണീഗർഭസംഭൂതം വിദ്യുത് കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ഇതിന്റെ അർത്ഥം എന്ന് പറയുമ്പോ ഭൂമി ദേവിയുടെ പുത്രനെ, മിന്നലിനെ പോലെ ശോഭയുള്ളവനെ, ശക്തിയാകുന്ന ആയുധം ധരിച്ചവനെ, കുമാരനായി മംഗളനാമത്തിൽ അറിയപ്പെടുന്നവനെ അങ്ങയെ നമസ്കരിക്കുന്നു. ഇതാണ് അതിന്റെ അർത്ഥം. സ്വയം ചെയ്യുന്ന ഈ പ്രാർത്ഥനകൾ ദശ തുടങ്ങി 6 മാസക്കാലം തുടർച്ചയായിട്ട് ചെയ്യണം. മനസ്സിലായി? സ്വയം ചെയ്യണതൊക്കെ ദിവസവും ഇത് ചെയ്യുക അങ്ങനെ. അപ്പൊ ഇതിനെല്ലാം കൂടി മാക്സിമം ഇതിന് വരാൻ പോണ ഒരു 25 മിനിറ്റ് വരുള്ളൂ ഇത് ദിവസം ഒരേ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ ഇത് ചെയ്യേണ്ടത് ഒരേ സമയത്ത് ചെയ്യണം, ഒരേ സ്ഥലത്ത് ചെയ്യണം, ഒരേ വസ്ത്രം ധരിച്ച് ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫലദാന ശേഷി വർദ്ധിക്കും. മനസ്സിലായി? ഈ വസ്ത്രത്തിന് തന്നെ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. ഈ വസ്ത്രത്തിൽ ഒരേ വസ്ത്രം കൊടുത്ത് നനയ്ക്കാനൊന്നും പാടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കി സൂക്ഷിച്ചു വെക്കുക, പിറ്റേ ദിവസം അത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇതൊക്കെയാണ് ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് അനിഷ്ടഫലപ്രധാനായാൽ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളും പ്രാർത്ഥനകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയാണ് ഇതിനെ പറ്റിയുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മുഴുവനായി കാണാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമസ്തേ.